Welcome back to ITHU NJANGALUDE FAMILY. അപ്പം ഞങ്ങളുടെ ദുബൈയിലെ 3-4 ദിവസത്തെ ഒരു വീഡിയോ ആണ് ഇതിനകത്തുള്ളത്. കാരണം നമ്മളങ്ങനെ ഒത്തിരി സമയമെടുത്ത് നമുക്ക് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെയൊന്നും എവിടെയും നമ്മൾ പോയില്ല. കാരണം പിള്ളേർ ജോലിക്ക് പോകുന്നു, അവർ വരുമ്പോഴത്തേക്കും സമയമാകും. അപ്പോൾ ഇന്ന് ബാനു വന്നു. അത് കഴിഞ്ഞപ്പോൾ മോശിന് വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ് യൂണിയൻ എന്ന് പറഞ്ഞ മെട്രോ സ്റ്റേഷനിൽ. അപ്പോൾ മോശു ഓഫീസിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യുവാണ്. തിരക്ക് കണ്ടോ മെട്രോ സ്റ്റേഷനിലെ തിരക്ക് ഒരു രക്ഷയില്ല, ഭയങ്കര തിരക്കാണ് മെട്രോ സ്റ്റേഷനിൽ. അങ്ങനെ ഞങ്ങൾ വന്നു. അപ്പം യൂണിയൻ മെട്രോ സ്റ്റേഷനിൽ തന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി അവിടെ നിന്ന് ചുമ്മാ ഫോട്ടോയൊക്കെ എടുക്കുകയാണ്. അപ്പോൾ അവർക്ക് ആരോഗ്യം കൊണ്ട് ഫോട്ടോ എടുപ്പിക്കുന്ന ഇഷ്ടം. അവൻ നല്ല രസമായിട്ട് ഫോട്ടോ എടുത്ത് കൊടുക്കും. അപ്പോൾ അവനെയും കൊണ്ട് ഫോട്ടോയൊക്കെ എടുപ്പിക്കുകയായിരുന്നു പിള്ളേരെല്ലാം. അവർ തന്നെയുള്ളപ്പോൾ അവരങ്ങനെ വലിയ ഫോട്ടോ എടുക്കലും പരിപാടിയൊന്നുമില്ല. ആ കാണുന്ന ബിൽഡിങ്ങിലാണ് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം അച്ചാച്ചനും മേമയൊക്കെ താമസിച്ചിരുന്ന ബിൽഡിങ്ങാണത്. അപ്പോൾ അതിൻ്റെ അടുത്തായിട്ട് അവിടെ ഇങ്ങനെ കുറേ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആൾക്കാർ വൈകുന്നേരമൊക്കെ വന്ന് കുറേ നേരം ഇരിക്കുകയൊക്കെ ചെയ്യുന്നൊരു സ്ഥലമാണ് ഇവിടെ. അപ്പം ഇവിടെ നല്ല രസമാണ്. കുറച്ച് നേരമൊക്കെ നിന്നു. അത് കഴിഞ്ഞിട്ട് ആ കാണുന്നത് അൽഗുറേർ സെൻറ്റർ, അതായത് അതിൻ്റെ അടുത്താണ് ഞങ്ങൾ ഡാഡിയൊക്കെ ഉണ്ടായിരുന്നപ്പം ഞങ്ങൾ താമസിച്ചിരുന്ന ബിൽഡിങ്. അപ്പം അവിടം വരെ ഞങ്ങൾ വന്നതാണ്. പണ്ട് മൂച്ച കുഞ്ഞായിരുന്നപ്പോഴത്തേക്കിനും ഞാനും മൂച്ചും കൂടെ മിക്കവാറും വൈകുന്നേരം ഇറങ്ങി അതിൽ ആ അൽഗുറേർ സെൻറ്ററിനകത്തേക്ക് വരുമായിരുന്നു. അന്നൊന്നും ഇത്രയും തിരക്കൊന്നുമില്ല, ഇതിൻ്റെ പകുതി ആളേ ഉള്ളതെന്നൊക്കെ. അന്നും വിസിറ്റിങ്ങിനൊക്കെ ആൾക്കാർ വരവൊക്കെ ഒത്തിരി കുറവുള്ള കാലമായിരുന്നു അന്ന്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചുമ്മാ അവിടം വരെ ഒന്ന് വന്നു. അപ്പോൾ അവിടെ R&B ഉണ്ടായിരുന്നു. R&Bയിൽ കയറിയതാണ് വെറുതെ. കുറേ നേരം ഇങ്ങനെ ഓരോന്നൊക്കെ നോക്കി നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് ബാനുവും അടുത്ത്, ബാനു പിന്നെ ഒരിടത്ത് അങ്ങിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അതിൻ്റെ അകത്ത് കൂടെ ഓരോന്നൊക്കെ നോക്കി ഒന്ന് രണ്ട് സാധനങ്ങൾ ആവശ്യമുള്ളതൊക്കെ ഒന്ന് വാങ്ങി. അതിൻ്റെ ഇടയ്ക്ക് ആങ്ങളും പെങ്ങളും കൂടെ മുട്ടുകയാണ്. അവസാനം ഒരാൾ കരയോ വഴക്കുണ്ടാക്കുകയോ ചെയ്യുമ്പോഴേ നിർത്തത്തുള്ളൂ. അങ്ങനെ പിന്നെ ഞങ്ങൾ പതുക്കെ അവിടുന്ന് പുറത്തോട്ടിറങ്ങാമെന്ന് വിചാരിച്ചു. അന്നേരം പിന്നെ ഞാനിപ്രാവശ്യം ഈ പറഞ്ഞ പോലെ പ്രതിജ്ഞ എടുത്ത് പോയതാണ്. ഞാൻ ക്രോക്കറി, അതായത് പ്ലേറ്റ്, പാത്രങ്ങൾ, സാധനം ഞാൻ മേടിക്കത്തില്ല എന്ന് വിചാരിച്ചിട്ട് തന്നെ പോയതാണ്. കാരണം ഒത്തിരി ഉണ്ട്, അതുകൊണ്ട് ഇനി അങ്ങനത്തെ സാധനങ്ങൾ മേടിക്കത്തില്ല എന്ന് വെച്ച് പോയി. പക്ഷേ പുറത്ത് ഒരു കടയുടെ ഗ്ലാസ്സിനകത്ത് കൂടി ഞാനിതെല്ലാം കണ്ടപ്പോഴത്തേക്കിന് ഞാൻ അങ്ങോട്ട് നോക്കി ഇങ്ങനെ നിൽക്കുന്നതാണ്. അപ്പോഴത്തേനും മോച്ചി പറഞ്ഞു ബാ എന്നാൽ കയറാമെന്നും പറഞ്ഞ് കയറി. പക്ഷേ ഞാനൊന്നും മേടിച്ചില്ല. ഞാൻ മേടിക്കത്തില്ല എന്ന് തീരുമാനിച്ചായിരുന്നു. അതുകൊണ്ട് ഞാനൊന്നും മേടിച്ചില്ല. പക്ഷേ കണ്ടപ്പം എന്നെപ്പോലെ ഇങ്ങനത്തെ എല്ലാം ഇഷ്ടമുള്ള വീട്ടമ്മമാരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. ഭയങ്കര രസമാണ്. എനിക്ക് ബൗളുകളെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പം എല്ലാത്തിൻ്റെയും വീഡിയോ ഞാൻ വെറുതെ എടുത്തതാണ്. അപ്പം മോശം എന്നോട് ഓരോന്നെടുത്ത് കാണിച്ച് ചേച്ചി ഇത് വേണോ അത് വേണോ എന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുക. ഞാൻ വാങ്ങത്തില്ല എന്ന് നല്ല ഉറപ്പുണ്ട്. അപ്പോൾ ലാസ്റ്റ് പിന്നെ ഞാൻ രണ്ടെണ്ണം കയ്യിലെടുത്ത് പിന്നെ ഞാൻ പറഞ്ഞു അല്ല എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ വെച്ചേച്ച് പോന്നു. കാരണം ഇഷ്ടം പോലെ ഉണ്ട്, വെറുതെ പിന്നെ പിന്നെ എന്തിനാണ് വാങ്ങിക്കൂട്ടുന്നത്. അങ്ങനെ ഓരോന്നും എന്നെ എടുത്ത് കാണിച്ചു, അമ്മ വേണമെങ്കിൽ എടുത്തോണം എന്നും പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞു ലാസ്റ്റ് പറഞ്ഞു എനിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് കാണുമ്പം കാണുമ്പം വീണ്ടും വീണ്ടും നമുക്ക് ആഗ്രഹമുള്ളൊരു സാധനമാണ് ഈ പാത്രങ്ങൾ. എനിക്ക് എത്ര വാങ്ങിയാലും മതിയാവത്തില്ല. ഓരോ പ്രാവശ്യം ദുബായിക്ക് വരുമ്പോഴും ഇത് തന്നെ വാങ്ങലായിരുന്നു. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഇപ്പം ഫ്ലാറ്റും എല്ലായിടത്തും മാറിയതോടുകൂടി ഞാൻ പറഞ്ഞു ഇനി ഞാനൊന്നും മേടിക്കത്തില്ല എന്ന് പറഞ്ഞ് അങ്ങനെ അത് വേണ്ടാന്ന് വെച്ചു. പിന്നെ കാണുമ്പോൾ ഭംഗി കൊണ്ട് ഇങ്ങനെയെല്ലാം ഒന്ന് നോക്കി നോക്കി നിന്നു. കടയിലാണെങ്കിലും ഷോപ്പിലാണെങ്കിലും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ എല്ലാം ഈ പറഞ്ഞ പോലെ വീട്ടമ്മമാരെല്ലാവർക്കും ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഓരോന്ന് നോക്കി നോക്കി നല്ല തിരക്കായിരുന്നു അത്യാവശ്യം. അപ്പോൾ കണ്ട ഭംഗിയുള്ളതെല്ലാം ഞാൻ വീഡിയോ എടുത്തതാണ്. ആരണം അവിടെ നിന്ന് മടുത്തേച്ച് അവൻ വിളിക്കുന്നുണ്ട് ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞ് വേറെ സാധനമൊക്കെ കാണിക്കാനായിട്ട് അവൻ വിളിക്കുന്നുണ്ട്. ഞാൻ പിന്നെ അവിടെ നിന്നെല്ലാം വീഡിയോ എടുത്തോണ്ടേ നിന്നു. പണ്ടൊക്കെ ഞാൻ എപ്പോഴും ഹോം സെൻറ്ററിൽ പോയി ഞാനിതുപോലെ ഒത്തിരി സാധനങ്ങൾ വാങ്ങുമായിരുന്നു.
കണ്ടേ കണ്ടനോ കണ്ടനല്ല, കണ്ടൻ കോണ്ടന്റ് വേണോ?
കണ്ടന്റ്. കണ്ടന്റ്.
ബാലു, വാട്ടർ ബോട്ടിലാ വേണോ?
മോച്ചു കുഞ്ഞായിരുന്നപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഞാനും മോച്ചു എപ്പോഴും വരുന്ന ഒരു ഷോപ്പായിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒത്തിരി ക്ലിപ്പുകളൊക്കെ ഇവിടെ കാണും. ഇതെല്ലാം എടുത്ത് ചുമ്മാ തലയിൽ കുത്തി നോക്കും. കുറച്ച് കഴിഞ്ഞപ്പോൾ ബാനു ആരണം പുറത്തിറങ്ങി നിന്നു. അവർ മടുത്തു. ഞാനും മോച്ചു ഇങ്ങനെ ഓരോന്ന് നോക്കി നോക്കി നിന്നപ്പോഴത്തേക്ക് അവർ പിന്നെ പുറത്തിറങ്ങി നിന്നു. ആരണ്ട് പിന്നെ ഇങ്ങനെ ഓരോ സാധനങ്ങൾ നോക്കി നടക്കുന്നതേ ഭയങ്കര ദേഷ്യമാണ്. കുറേ നടന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് വിശപ്പേ തന്നെയല്ല, മോച്ചുട്ടൻ ഓഫീസിൽ നിന്ന് വന്നതുമാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ മാക്ഡൊണാൾഡ്സിൽ വന്ന് പിള്ളേർ പോയി ബർഗർ മേടിച്ചുകൊണ്ട് വരികയാണ്.
ഫുഡ് മുഖ്യം ബിഗിലേ.
നമുക്ക് ഈ അൽഖുറൈസിൻ്റെ പുറത്തിറങ്ങിയിരിക്കാനായിട്ട് ഇങ്ങനെ നല്ല സൗകര്യമുണ്ട്. അവിടെ ബെഞ്ച് പോലുണ്ട് ഇരിക്കാനായിട്ട് വഴിയുടെ അരികിൽ. അപ്പം ബാനു ഡോണറ്റ് മേടിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് ഡോണറ്റ് മേടിക്കാനായിട്ട് പോയിരിക്കുകയാണ്. ആരണ് ഡോണറ്റൊന്നും ഇഷ്ടമല്ല, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഇഷ്ടമാണ്, ഞങ്ങൾ കഴിക്കും. അപ്പോൾ ബാനു പറഞ്ഞു ഞാൻ പോയി മേടിച്ചിട്ട് വരാമെന്ന്. അപ്പം വഴിയുടെ അരികിലാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഒത്തിരി ആൾക്കാർ അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങനെ പുറത്തിരിക്കും. നല്ല രസമാണ് അവിടെ ഇരിക്കാനായിട്ട് നമുക്ക്.
You have some rice. മൂന്നെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. Yes, it's three. It's three. Dunkin rewards scan ചെയ്തില്ലേ? അത് പോയിന്റ് കിട്ടിയേനെ. What is that?
ബാക്കി നോക്കിയടാ.
Oh, yummy. ചേമ്മ എന്താ പ്രശ്നം എന്താ? ഓയ് ചേമ്മ അമ്മ പൊന്നാച്ചി അവൻ പണങ്ങി.
അവിടെ കടന്നോ? വരത്തില്ല.
പിന്നെ അവനെ ഷൂ ഇടിയിപ്പിച്ചിട്ടുണ്ട് എല്ലാത്തിനും.
മാറിക്കോ മാറി. ആഹാ, കാല ഷൂ ഒക്കെ ഇട്ടാ പോക്ക്. അങ്ങനെ പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം ഇതേപോലെ അൽ ഗുബൈബ പോവാണ് ദുബായിൽ. അപ്പം അവിടെ വൈകിട്ട് പോകാനായിട്ട് ഇറങ്ങിയാണ്. ഞങ്ങൾ വേറെ സ്ഥലത്ത് പോകാനായിട്ട് ഇറങ്ങി. അപ്പം പിന്നെ ലേറ്റായി, പെട്ടെന്ന് മെട്രോയിൽ ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് വെച്ചിട്ട് ഇവിടെ അങ്ങനെ അൽ ഗുബൈബ ഇറങ്ങിയതാണ്. ഇവിടെ ക്രീക്കിൻ്റെ സൈഡിൽ ചുമ്മാ ഇങ്ങനെ നടക്കാം. ഇങ്ങനെ അവധി ദിവസങ്ങളിലൊക്കെ ആൾക്കാരിങ്ങനെ വൈകിട്ടാകുമ്പോഴത്തേനും ഇവിടെ വന്നിരിക്കും. പക്ഷെ ഇവിടെയൊക്കെ നമുക്ക് നല്ല ചൂടാണ്, ക്രീക്കിൻ്റെ സൈഡായതുകൊണ്ട് നല്ല ചൂടാണ്. പക്ഷേ കാണാൻ നല്ല രസമാണ്, കുറച്ച് നേരം ഇവിടെ ഇരിക്കാം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നപ്പോഴത്തേക്കിന് ഞങ്ങൾ ഈ പറഞ്ഞ പോലെ അങ്ങേ സൈഡിലായിരുന്നു, അക്കരയിലായിരുന്നു. അവിടെ ഞങ്ങൾ ഇതേപോലെ പിന്നെ ബോട്ടയിൽ നമ്മൾ അച്ചാച്ചനും മേമയൊക്കെ ഉണ്ടെന്നപ്പോൾ അവരുമായിട്ട് പോവുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ ഇപ്രാവശ്യം ക്രൂസ് ഉണ്ടല്ലോ, ചെറിയ ക്രൂസയിൽ ഇതേപോലെ നമുക്ക് ഫുഡും ഒക്കെ ഉണ്ട്, കുറേ കലാപരിപാടിയൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്. അങ്ങനെ പോയതായിരുന്നു. ഇപ്രാവശ്യം ഞാൻ പറഞ്ഞു വേണ്ട പോകണ്ട, കുറേ പ്രാവശ്യം പോയി ഇപ്പോൾ അതേലെ. അങ്ങനെ പിന്നെ ചുമ്മാ ഇവിടെ തന്നെ നിന്നുകൊണ്ട് അങ്ങോട്ടൊക്കെ നമുക്ക് നിൽക്കാമെന്ന് വെച്ചാൽ ആൾക്കാരിങ്ങനെ അതിലെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ വരുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ, ഒത്തിരിയും പേര്. അതായത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പോയ പോലത്തെ ക്രൂസാണ്. അപ്പോൾ അതിലിങ്ങനെ ഒരു 1 അവറാന്ന് തോന്നുന്നു, 1 അവറാണോ 2 അവറാണോ ഇങ്ങനെ നമുക്കിങ്ങനെ പോകും. 25 ദിർഹംസോ അങ്ങനെ എന്തോ ആണ്, 20-25 ദിർഹംസോ. അങ്ങനെ പിന്നെ ചുമ്മാ കുറേ നേരം അവിടെ നിന്നു, അങ്ങനെയൊക്കെ സമയം കളഞ്ഞു കുറേ നേരം. അവിടെയെല്ലാം കാണാനായിട്ട് നല്ല രസമാണ്. ഇങ്ങനെ ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റ് പോലത്തെ സംഭവങ്ങളാണ് ഈ പിന്നെ കൂടുതലും അറബ്സൊക്കെയാണ് അവിടെ പോണത്. അൽഗുബൈബയിലൊരു കാരിഫോർ ഉണ്ട്. അപ്പോൾ ഞങ്ങളവിടെ പോയതാണ്. ഇതാ ഡ്രൈ ഫ്രൂട്ട്സുകളാണ്, ഡേറ്റ്സ്, പിന്നെന്താണ് നട്ട്സ്, ബദാം, പിസ്ത എല്ലാം ഉണ്ട്. അപ്പം വല്ലതും വേണമെന്ന് ചോദിച്ച് മോച്ചു വന്നതാണ്. ഞാൻ പറഞ്ഞു ഒന്നും വേണ്ട, എനിക്കിതൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ നട്ട്സൊക്കെ ആണെങ്കിൽ വല്ല ആരൻ വെറുതെ കഴിക്കും നട്ട്സ്. പിന്നെ ഞാൻ വല്ല ബിരിയാണിയോ നെയ്ച്ചോറോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇടും. ഇതിപ്പം നമുക്ക് തന്നെ സെൽഫ് ചെക്കൗട്ടുണ്ട്. ഒത്തിരി സാധനം 10 സാധനത്തിൽ താഴെയൊക്കെ ആണെങ്കിൽ നമുക്ക് തന്നെ മേടിച്ച് തന്നെ പേയ്മെൻറ്റ് ചെയ്ത് നമുക്ക് എടുത്ത് പോരാ. അങ്ങനെ ചെയ്തതാണ്. കാരണം ഭയങ്കര ക്യൂ ആണ് അവിടെ സാധനമൊക്കെ മേടിച്ചിട്ട്. പിന്നെ എന്നെ സംബന്ധിച്ച് ഒത്തിരി സ്ഥലങ്ങളും അങ്ങനെ ഇങ്ങനെ ഒന്നും കാണാനോ അവിടെ ഇവിടെയൊന്നും പോകാനില്ല. ഒത്തിരി ഒത്തിരി വർഷം ഇവിടെ ഉണ്ടായിരുന്നതാണ്. 18 വർഷത്തോളം ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ പിള്ളേരുടെ കൂടെ ഇരിക്കുന്നതാണ് എൻ്റെ സന്തോഷം ഏറ്റവും വലിയ. അങ്ങനെ പിന്നെ ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ അടുത്തായിട്ട് ടി ജംഗ്ഷൻ എന്നും പറഞ്ഞൊരു റെസ്റ്റോറൻറ്റൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ വന്ന് വെച്ച് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ആദ്യം ഞങ്ങൾ സൂപ്പ് കുടിക്കുകയാണ്. കൂടുതലും ഫാമിലീസാണ് കേട്ടോ റെസ്റ്റോറൻറ്റുകളിലെല്ലാം ഫുഡ് കഴിക്കാൻ വരുന്നതൊക്കെ. എല്ലാവരും ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫ് നല്ലപോലെ എൻജോയ് ചെയ്യുന്നൊരു കാലഘട്ടമാണ്. എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും അവരുടെ ലൈഫ് നല്ലപോലെ എൻജോയ് ചെയ്യുക. അപ്പോൾ പിള്ളേർ ചാർക്കോൾ ചിക്കനാണ് പറഞ്ഞത്. അങ്ങനെ അത് കഴിക്കുകയാണ് ഞങ്ങൾ. പിന്നെ പുറത്ത് നമ്മളിങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ചൂട്, ഹ്യൂമിഡിറ്റി ഉണ്ട്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും നമുക്കൊരു രസമാണ് പുറത്തിങ്ങനെ ഇരിക്കാനായിട്ട്. പല ദിവസം പല ഫുഡ് പുറത്തിറങ്ങുന്ന ദിവസങ്ങളിൽ കഴിച്ചു. ഇത് അതിൻ്റെ നെക്സ്റ്റ് ഡേ ആണ്. ഞാനും ആറിനും കൂടെ പിന്നെ സിറ്റി സെൻറ്ററിൽ, ദേവ സിറ്റി സെൻറ്ററിൻ്റെ അവിടെ ചെന്നു. മോശു ഓഫീസിൽ നിന്ന് അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മോശു വരുന്നുണ്ട്. ഞങ്ങൾ താഴെ നിന്ന് കണ്ടായിരുന്നു വരുന്നുണ്ടെന്ന്. അപ്പം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്താണ്, ദാ വരുന്നു. അപ്പം മോശു 5:30 ആയപ്പോൾ ഓഫീസിൽ നിന്ന് ഇറങ്ങി. പിന്നെ ബാനുവും പിന്നെ ഇങ്ങോട്ട് വന്നോളാന്ന് പറഞ്ഞു. ചൂടായതുകൊണ്ട് ഭയങ്കര മടിയാണ് ഞങ്ങൾക്ക് ഇറങ്ങാൻ. അപ്പം മോശു പറഞ്ഞു, ആകെ ഇത്രയും ദിവസമല്ലേ ഉള്ളേ അമ്മ, വീട്ടിലിരിക്കാനാണോ വന്നതെന്ന് ചോദിച്ച്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പം നമ്മളിതുപോലെ പിസ്സ മേടിക്കാമെന്ന് പറഞ്ഞു. എല്ലാവർക്കും ഇഷ്ടമാണ്. ഞങ്ങൾക്ക് 4 പേർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് പിസ്സ. ആരണ്ട് പണ്ടൊന്നും ഒട്ടും ഇഷ്ടമില്ല. ഇപ്പം അവനും ഭയങ്കര ഇഷ്ടമാണ്. നാട്ടിലാണേലും ഇടയ്ക്ക് എന്നെ കൊണ്ട് മേടിപ്പിക്കും, അവനും ഇഷ്ടമാണ്. അപ്പം നമുക്ക് തന്നെ ഇതേപോലെ ഓർഡർ ചെയ്യാം. അങ്ങനെ ഞങ്ങൾ പിസ്സ മേടിച്ചു. ബാനു വന്നിട്ടില്ല. ബാനു വരാനായിട്ട് കുറച്ചുകൂടെ കഴിയും. അപ്പം മോച്ചു ഓഫീസിൽ നിന്ന് വന്നുകൊണ്ട് അവൾക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പം ബാനു വരാനായിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യുവാണ്. സിറ്റി സെൻറ്ററിൽ തന്നെ ഞങ്ങൾ ഇരിക്കുകയാണ്. അപ്പോൾ അവൾ വന്നിട്ട് എല്ലാവർക്കും ഓരോ ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ചിട്ട് അങ്ങ് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ദാ ബാനു വന്നു. ഇനി ഞങ്ങൾ മെട്രോയിൽ പോണില്ല, ഞങ്ങൾ ബസ്സിലാണ് പോണത്. കാരണം മെട്രോയിൽ ഭയങ്കര തിരക്കാണ്, ഇടി കൊള്ളണം, അത് വയ്യ. അതുകൊണ്ട് പിന്നെ ഞങ്ങളിതാ ബസ്സിൽ പോവാണ്. അങ്ങനെ ഞങ്ങളുടെ കുറച്ച് ഫോട്ടോസ്, ഈ 2-3 ദിവസത്തെ വീഡിയോ ഇട്ട കൂട്ടത്തിൽ എടുത്ത കുറച്ച് ഞങ്ങളുടെ നല്ല മൊമെൻറ്റ്സിൻ്റെ കുറച്ച് ഫോട്ടോസ് ഇതാ ഇതിൻ്റെ അകത്ത് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കണം. പിന്നെ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ take care and bye bye. അപ്പോൾ കുറച്ച് ദിവസത്തെ, ഞാൻ പറഞ്ഞ പോലെ കുറച്ച് ദിവസത്തെ വീഡിയോസ് ഒരുമിച്ചെടുത്താണിത്.